Hello guys, different interior പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മൾ പാലക്കാട് ജില്ലയിലെ ചാലിശ്ശേരി എന്ന സ്ഥലത്ത് ചെയ്തു കൊടുത്തിട്ടുള്ളൊരു കിച്ചൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു കിച്ചൺ ചെയ്യാൻ നമ്മൾ എന്ത് മെറ്റീരിയലാണ് ഉപയോഗിച്ചിട്ടുള്ളത്, അതുപോലെ ഈ ഒരു കിച്ചൺ ടോട്ടൽ എത്ര കോസ്റ്റ് വന്നു ചെയ്യാൻ വേണ്ടിയിട്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക. ഈ ഒരു സിങ്കിൻ്റെ അടിവശത്തായിട്ട് നമ്മളിവിടെ ഡോറുകളാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ആക്സറീസിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മളിവിടെ ഒരു പി വി സി കട്ട്ലറി ഇവിടെ നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിവശത്തായിട്ട് നമ്മളിവിടെ ഒരു അലുമിനിയം ഉപയോഗിച്ചിട്ട് നമ്മളൊരു ഡ്രോയർ, പുൾ ഔട്ട് ഡ്രോയർ കൂടി നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടിവശത്തായിട്ട് ഒരു പ്ലേറ്റ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പ്ലേറ്റ് ബാസ്ക്കറ്റ് ഇവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ അപ്പർ യൂണിറ്റിൽ നമ്മളിവിടെ ഒരു ജി ടി പി ടി നൽകിയിട്ടുണ്ട് കേട്ടോ. ഒരു ബ്ലാക്ക് കൂളിംഗ് ഗ്ലാസ് ആണ് നമ്മളിവിടെ ആ ഡോറിന് ഉപയോഗിച്ചിട്ടുള്ളത്. ഉള്ളിലൊരു ചെറിയൊരു സ്പോട്ട് ലൈറ്റും കൂടി നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്പോട്ട് ലൈറ്റ് വന്നപ്പോൾ തന്നെ ആ ഒരു കിച്ചണിൽ കൂടുതൽ ഭംഗി കിട്ടാൻ നമ്മളെ സഹായിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലൈറ്റുകൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഇവിടെ ലിഫ്റ്റപ്പ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ലിഫ്റ്റപ്പാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കിച്ചൺ നമ്മൾ അലുമിനിയം ഫ്രെയിമിൽ P V C lamination sheet ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കിച്ചൺ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഈ ഒരു കിച്ചണിന് ടോട്ടൽ കോസ്റ്റ് വന്നിട്ടുള്ളത് ഒരു ലക്ഷത്തി പതിനഞ്ചായിരം രൂപയാണ് നമുക്ക് ടോട്ടൽ കോസ്റ്റ് വന്നിട്ടുള്ളത്. അത് ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ നമ്മൾ നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നമ്മൾ പ്രൊഫൈൽ ലൈറ്റ് ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഒരു ആ ഒരു കിച്ചൺ കാണാൻ നമുക്കൊരു ഒരു എലഗൻ്റ് ലുക്ക് തന്നെ ഇവിടെ ആ ഒരു പ്രൊഫൈൽ ലൈറ്റിലൂടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ആക്സറീസിൽ നമ്മൾ വരുമ്പോൾ കോർണർ, അതായത് നമ്മൾ കോർണർ സ്പേസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് നമുക്ക് കോർണർ യൂണിറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ ഒരുപാട് റേറ്റുകളും വരും. അപ്പോൾ നമുക്ക് ആ റേറ്റൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതൊക്കെ മേടിച്ച് എന്തായാലും വെക്കണം, കിച്ചണിലൊക്കെ ഉപയോഗിക്കണം. ഇവിടെ നമ്മൾ കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു വൺ എയ്റ്റി ഡിഗ്രി ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഇഞ്ചസ് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു കോർണർ സ്പേസ് നമ്മളിവിടെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ചിമ്മിനിയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മളിവിടെ ആ ഒരു ചിമ്മിനിയുടെ അതേ കളറിൽ തന്നെ നമ്മളൊരു ഡോറും കൂടി ഇവിടെ നൽകിയിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് അഥവാ എന്തെങ്കിലും ഒരു മെയിൻ്റനൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് തുറന്ന് നമുക്ക് ആ മെയിൻ്റനൻസ് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ നമ്മളിവിടെ നൽകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം സോഫ്റ്റ് ക്ലോസ് ഇഞ്ചസുകളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതെല്ലാം ത്രീ not four grade വരുന്ന ഇഞ്ചസുകൾ തന്നെയാണ്, ഗ്യാരണ്ടി ഇഞ്ചസുകളാണ് നൽകിയിട്ടുള്ളത്.
അതുപോലെ നമ്മളിവിടെ ഒരു ആർക്കി ഡ്രൈവും കൂടി ചെയ്തിട്ടുണ്ട്. അതും നമ്മൾ അലുമിനിയം ഫ്രെയിം ഉപയോഗിച്ചിട്ട് അതിൽ P V C laminate sheet ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ആർക്കി ഡ്രൈവ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വർക്കിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ഈ വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.